നമസ്കാരം, ഞാൻ ശ്യാം മങ്ങാട്. VMTVയുടെ താരവിശേഷമെന്ന പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന താരത്തിൻ്റെ വിശേഷങ്ങളറിയാം. ആരാന്നല്ലേ? പ്രഥമ കലാഭവൻ മണി പുരസ്കാര ജേതാവ്, തെക്കൻ കേരളത്തിലെ നാടൻ പാട്ടിൻ്റെ കുലപതി. നിങ്ങൾക്കെല്ലാം അറിയാം, എന്തിനാ കാര്യം പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് ബാബു. ഇന്ന് നമ്മൾ സന്തോഷ് ബാബുവിൻ്റെ വിശേഷം പങ്കുവെക്കാം, കുറേ നാടൻ പാട്ടുകൾ ആസ്വദിക്കാം. അപ്പോൾ ഓക്കെ.
കുഞ്ഞിനാളി ചെറുപ്പത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. കുഞ്ഞിനാളി ചെറുപ്പത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
സന്തോഷ് ബാബു, ഞാൻ ആദ്യം പരിചയപ്പെടുന്ന സമയത്ത് മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു.
അതെ.
പിന്നീട് നാടൻപാട്ട് കലാകാരൻ, ഇടയ്ക്ക് കൊറോണ ടൈമിൽ കൊമേഡിയൻ, പിന്നെ അത് കഴിഞ്ഞ് അഭിനേതാവ്, ഫുള്ള് സീരിയസ്.
അതെ അതെ.
സന്തോഷ്, മൊത്തം എത്ര വർഷമായി ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ ഏകദേശം 22 വർഷമായി.
20. ആദ്യം വരുന്ന നമ്മൾ പരിചയപ്പെടുന്ന മിമിക്രിയിലൂടെ.
മിമിക്രിയില്ല.
ആ,
ഞാനൊരു 7-8 വർഷം മിമിക്രിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതെനിക്കറിയാം.
എട്ടല്ല, ഒരു 10 വർഷത്തോളം മിമിക്രി, 10 വർഷം മിമിക്രിയിലുണ്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടനോട് അപ്പോഴാണ് ആ ടൈമിലാണ് മണിച്ചേട്ടൻ മലയാള സിനിമയിലേക്കൊക്കെ വരുന്നത്, അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടുമായിട്ട്.
വരുന്ന
അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടിനോട് ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ചെറുതായിട്ട് ഞാനങ്ങനെ പാടിത്തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെയോ നാടൻ പാട്ടിലങ്ങ് സജീവമായി. മണിച്ചേട്ടൻ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
മാനസികയോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റും കൂടെ സന്തോഷ്. ഞങ്ങൾ പല വേദികളും മണിച്ചേട്ടനൊപ്പം തന്നെ സന്തോഷം പങ്കെടുത്തിട്ടുണ്ട് ഒരുപാട് വേദികളിൽ.
ഉറപ്പായിട്ടും. അങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയത് മണിച്ചേട്ടനുമായിട്ട് കൂടുതൽ അടുക്കാൻ, എന്നെ മണിച്ചേട്ടനുമായിട്ടൊന്ന് പരിചയപ്പെടുത്തി എന്നെ അത്രയും ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചത് ഞാൻ ഗുരുസ്ഥാനികനായി കാണുന്ന സുരാജ് വെഞ്ഞാറമൂടാണ്.
തീർച്ചയായും. ആ, സുരാജ്.
സുരാജ് അണ്ണനാണ്. സുരാജ് വെഞ്ഞാറമൂട്ടിലൊരു അഡ്വക്കേറ്റ് രാമചന്ദ്രൻ പ്രൊഫഷണൽ നാടക മത്സരത്തിൻ്റെ വേദിയിൽ ആ ഒരു വർഷം മണിച്ചേട്ടൻ വരികയും അന്ന് സുരാജണ്ണൻ ആ വേദിയിൽ, അന്ന് സുരാജേട്ടൻ പറഞ്ഞത് മണിച്ചേട്ടൻ്റെ കൂടെ വന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നാണ് പറഞ്ഞത്.
ആ, മത്സര വേദിയിൽ
പക്ഷേ ഞാൻ വേദി കയറിയ സമയത്ത് മണിച്ചേട്ടനും കയറി വന്നു, സുരാജണ്ണനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ട് ഇടിച്ചു കയറി രണ്ടുപേരി പാടി, ചേട്ടൻ എൻ്റെ കൂടെ പാടി. എന്നിട്ട് ചേട്ടൻ പാടിയ മൈക്ക് എനിക്ക് തിരിച്ച് പിടിച്ച് തന്നിട്ട് ഞാൻ പാടി. എന്നിട്ട് ചേട്ടൻ ഓഡിയൻസിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കറക്റ്റല്ലേ സൗണ്ട്? അപ്പോൾ ആ ഒരു എന്ത് പറയാൻ, അത്രയും വലിയൊരു ഭാഗ്യം, ആ ഭാഗ്യം തന്നെയാണ് ഇന്നിപ്പം മിമിക്രിക്കാരനേക്കാളും ഒരു അഭിനേതാവിനേക്കാളും ഉപരി എന്നെ അറിയപ്പെടുന്ന നാടൻപാട്ട് കലാകാരൻ എന്ന് തന്നെയാണ്.
ഒരു മഹാഭാഗ്യം, ഭാഗ്യം, തീർച്ചയായും തീർച്ചയായും. അത് കേരളത്തിലെ ജനത ഇന്നും ഈ നിമിഷം എപ്പോഴും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കലാഭവൻ മണി എന്നുള്ള നാമധേയം ഉച്ചരിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും
ഇത് ഒരിക്കലും മരിക്കാത്ത നാമധേയവും ആ പ്രവൃത്തികളും.
അതെ. അത് ഞാൻ എപ്പോഴും സ്റ്റേജിൽ പറയുന്നൊരു കാര്യം, ഭൂമിയുള്ള കാലം വരെയും മണിച്ചേട്ടൻ എന്ന വ്യക്തിയെ മലയാളി ഉള്ളിടത്തോളം കാലം, ലോകത്തെവിടെയൊക്കെ മലയാളിയുണ്ടോ, മലയാളത്തിൽ മാത്രമല്ല തമിഴിലും അദ്ദേഹം ഈ അദ്ദേഹത്തെ സ്നേഹിക്കാത്ത മനുഷ്യരില്ല.
തീർച്ചയായും അതെ അതെ, തീർച്ചയായും.
ഭൂമിയുള്ള കാലം വരെ ഈ മണിച്ചേട്ടനെ ഓർക്കും.
ഓർക്കും.
അത് നമ്മൾ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോയോ ഒരു പാട്ടോ കാണാത്ത ഒരു ദിവസം പോലുമില്ല.
ഇല്ല, ദിവസവും ഇല്ല, ഇല്ല ഇല്ല. പിന്നെ അത് മാത്രമല്ല, മണിച്ചേട്ടൻ്റെ പേരിലുള്ള പ്രഥമ കലാഭവൻ മണി പുരസ്കാരം അതും ആദ്യം കിട്ടിയിരിക്കുന്ന സന്തോഷമാണ്.
അതെ, എനിക്കാണ് കിട്ടിയത്. അത് കിട്ടിയത്, അത് ഏറ്റുവാങ്ങാൻ പറ്റിയൊരു ഭാഗ്യം മണിച്ചേട്ടൻ്റെ അനുജൻ RLV Rameshan ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഏറ്റുവാങ്ങിയത്.
Ramakrishnan.
അങ്ങനെയൊക്കെ ഒരുപാട് മണിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് പറയാൻ ആ
പിന്നെ അതിലുപരി കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ അപാരത, പ്രീമിയർ പത്നി, അതിൽ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു.
ആ
കാരണം പറയാ, ഇത് കണ്ടിട്ട് ഇങ്ങനെ ക്ലൈമാക്സ് ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല.
അതെ അതെ, അത് നോബിയും ബിനുവും അതിൻ്റെ ഡയറക്ടർ അനു ബാഹുലേയൻ.
ബാഹുലേയൻ.
അപ്പോൾ അവർ ഈ ഷൂട്ടിനൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടിൽ വരും.
ആ
അവർ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് നമ്മളവിടെ ഇരുന്ന് കൂടി സംസാരിച്ചിട്ടൊക്കെയാണ്. ഒരു 2-3 എപ്പിസോഡ് എൻ്റെ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ആ
എൻ്റെ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒരു എപ്പിസോഡ് അവരെന്നെ പരിഗണിച്ചു. അത് പക്ഷേ ആ എപ്പിസോഡ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഈ മത്തനാട് ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഷൂട്ട്. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളി, അവിടുത്തെ ആ ഒരു ഗ്രൗണ്ടാണ്, വയലാണ്.
ക്രിക്കറ്റ് കളി. ആ
അപ്പോൾ അവിടെ ഷൂട്ടിന് ചെല്ലുമ്പോൾ 5:30-ക്ക് അവിടെ അമ്പലത്തിൽ റെക്കോർഡിടും.
ആ
അതിനു മുമ്പ് ഷൂട്ട് ചെയ്ത് തീർക്കണം. നമ്മളൊരു 4 മണിക്കോ 4:30 മണിക്കോ ആണ് അവിടെ എത്തിയത്. ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഷൂട്ട് ചെയ്തെടുത്ത സാധനമാണ്.
ഗംഭീരമായിരുന്നു, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
പക്ഷേ അത് ഏകദേശം ഒരു 3 മില്യണൊക്കെ കഴിഞ്ഞു.
ചിരിച്ചെന്ന് നമ്മൾ ആ പരിപാടി അവിടെ തീർന്നു. ഏതാ ആ അടിയും പിടിയും തീർന്നു.
ആ അതെ,
കൊറോണ അവർക്കെല്ലാം പിടിച്ച് നിൽക്കുമ്പം വാ വരുന്ന അടുത്ത എൻട്രിക്ക്
മീഡിയയിലേക്ക് എനിക്കൊരു ഹൈപ്പ് തന്നത് പ്രീമിയർ പത്മിനി തന്നെയാണ്.
പത്മിന ഗംഭീരമായിരുന്നു.
അതൊരു മാറ്റമില്ല.
അല്ല, അവർ ചെയ്യുന്ന എല്ലാ പരിപാടികളും ഗംഭീരം.
ആ
എന്തായാലും നമ്മൾ ഈ ഇപ്പോൾ സമയത്തിന് കഴിഞ്ഞു. മണിച്ചേട്ടൻ്റെ ഒരു പാട്ട്, നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സന്തോഷിൻ്റെ ആരാധകർക്കും മണിച്ചേട്ടൻ്റെ ആരാധകർക്കും വേണ്ടി ഒരു പാട്ട്.
മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ട് പാടുമെന്നുള്ളൊരു ചിന്ത. കാര്യം എല്ലാ പാട്ടും എല്ലാവർക്കും ഇഷ്ടമാണ്.
തീർച്ചയായും ഹിറ്റ്, എല്ലാ ഹിറ്റാ,
പിന്നെ മണിച്ചേട്ടൻ്റെ പാട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പാടി രക്ഷപ്പെടാനൊന്നും പറ്റൂല.
പറ്റത്തില്ല.
ഒരു ഫിലിം സോങ്ങിൻ്റെ ഒരു വരി മറന്നു പോയാലും ചിലപ്പോൾ പെട്ടെന്നൊരു ജനത്തിന് ഓർമ്മ വരില്ല.
ഓർമ്മ
പക്ഷെ മണിച്ചേട്ടൻ്റെ പാട്ടിൻ്റെ ഒരു ദീർഘം പോലും എല്ലാവർക്കും അറിയാം.
അറിയാം.
അപ്പോൾ എന്തായിരുന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി മണിച്ചേട്ടൻ പാടിയ പാട്ടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. പൂത്ത ചെമ്പകച്ചോട്ടിൽ ഞാൻ കാത്തു നിന്നു കരളേ, എൻ്റെ കൂട്ടുകാരി നീ എൻ കരളിൽ വീട്ടുകാരി, കണ്ട നാൾ മുതൽ ഞാൻ നിന്നെ സ്വന്തമാക്കിയില്ലേ, കൂടൊരുക്കിടാം ഞാൻ പൊന്നെ കൂട്ടിനായി വരുമോ. കാറൊള്ളി പോലെ മുടിയിഴ കണ്ട താരകൾ പോലെ മിഴികൾ കണ്ട രാവൊള്ളി പോലെ പുഞ്ചിരി കണ്ട ചാട്ടുള്ളി പോലെ നോട്ടം കണ്ട കരളലിഞ്ഞു പോകും പിന്നെ ആരും വീണു പോകും. ഉള്ളെടുത്ത പെണ്ണേ നീ ഉയരളത്തിടാതെ, പൂത്ത ചെമ്പകച്ചോട്ടിൽ ഞാൻ കാത്തു നിന്നു കരളേ, എൻ്റെ കൂട്ടുകാരി നീ എൻ കരളിൽ വീട്ടുകാരി.
അടിപൊളി.
Thank you,
സത്യം പറഞ്ഞാൽ കണ്ണടച്ചിരുന്നാൽ മണിച്ചേട്ടൻ പാടുന്ന അതേ ഫീല്, അതേ സംഭവം.
thank you, thank you.
പിന്നെ സന്തോഷേ, ആ ഒരു ഇടയ്ക്കൊരു ഷോർട്ട് ഫിലിമിന് ഒരു അവാർഡ്, മഹാനായ മലയാളത്തിൻ്റെ പെരുന്തച്ഛൻ തിലകസാറിൻ്റെ നാമധേയത്തിൽ കിട്ടിയ തിലകൻ പുരസ്കാരം, അതിൻ്റെ വിശേഷം ഒന്ന് പങ്കുവെക്കോ?
അതിൻ്റെ വിശേഷം എന്ന് പറയുന്നത് വെഞ്ഞാറമൂട് ടാക്കീസ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു ബാനറുണ്ട്.
ആ
അപ്പം ഞാനീ സാധാരണ കോമഡിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ളതാണ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് മുകേഷ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ തൂക്ക് കയറുന്നൊരു ഷോർട്ട് മൂവി ചെയ്യാണ്, അതിലൊരു നെഗറ്റീവ് കഥാപാത്രമുണ്ട്, ചേട്ടന് ചെയ്യാൻ പറ്റുമോ? നെഗറ്റീവാണ്. ഞാൻ പറയാം ചെയ്യാം, ഞാൻ ഒന്നും നോക്കില്ല, ഞാൻ പറയാം ചെയ്യാം. അങ്ങനെ അവിടെ ചെന്നു, അത് അവർ പറഞ്ഞു തന്നു, ഞാൻ അഭിനയിച്ചു. പക്ഷേ അത് എനിക്ക് ഭയങ്കരമായി ഒരു മൈലേജ് ഉണ്ടാക്കി തന്നു. ഒരു
അടുത്തൊരു ക്യാരക്ടർ രീതിയിൽ
കോമഡിയിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായി ആ നെഗറ്റീവിലേക്ക് വന്നപ്പോൾ അതൊരു ഭയങ്കര ചേഞ്ചായി.
വ്യത്യസ്തമായി. തീർച്ചയായിട്ടും ഒരു ആക്ടർ അങ്ങനെയാണല്ലോ.
ഞാനൊരു 4-5 ഷോർട്ട് മൂവിയൊക്കെ ചെയ്ത് പിന്നെ കോമഡി ആയിരുന്നില്ല, അതിൽ നിന്നും പെട്ടെന്ന് ഇതിലേക്കൊരു സീരിയസ് ആയിട്ട് വന്നപ്പോൾ അത് എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, നീ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം വരും. അതിൽ നമ്മുടെ സുരാജ് ചേട്ടൻ്റെ ചേട്ടൻ സജി ചേട്ടനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
സജിയണ്ണൻ
അപ്പോൾ അതെനിക്കൊരു ഭയങ്കര മൈലേജായി. അത് നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നൊരു സംഘടന മികച്ച നടനുള്ള തിലകൻ സാറിൻ്റെ പേരുള്ളൊരു പുരസ്കാരം എനിക്കാണ് കിട്ടിയത്.
പുരസ്കാരം
അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യവും അതൊരു ഭയങ്കര മൈലേജ് എനിക്കുണ്ടാക്കി തന്നു.
മലയാളത്തിന്റെ അത് മൈലേജ് എന്ന് പറഞ്ഞാൽ തിലകൻ സാറിന്റെ പേരിൽ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ മഹാനടൻ പെരുന്തച്ഛൻ, പകരം വെക്കാൻ ആരുമില്ല ഇനിയും അന്നും.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് തിലകൻ സാറിൻ്റെ പേര് പോലും പറയാനുള്ളൊരു യോഗ്യത നമുക്കില്ല.
അതെ അതെ അതെ. കാരണം ആ ഒരു പടം വെച്ചുള്ളൊരു ഫലകം വീട്ടിയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എനർജി, ഇപ്പം മണിച്ചേട്ടൻ്റെ അത് പടം വെക്കിയിരിക്കുമ്പോഴുള്ള എനർജി മനസ്സിലായി.
അതെ അതെ.
അപ്പൊ സമിതി വിശേഷം ഒന്ന് പങ്കുവെക്കൂ.
എനിക്കിപ്പോൾ തിരുവനന്തപുരം സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന ഒരു സമിതിയുണ്ട്. അത് എൻ്റെ സമിതിയല്ല, അത് ഷിബു സാരഥി എന്ന് പറയുന്ന അദ്ദേഹത്തിന് നേരത്തെ സാരഥി എന്ന് പറയുന്നൊരു കോമഡി മിമിക്സ് സമിതി ഉണ്ടായിരുന്നു.
ഷിബോണ്ണൻ്റെ സമിതി, മിമിക്സ് സമിതി ഉണ്ട്, പരേഡ്
വലിയ വലിയ ലെജൻഡായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് സതീഷ് വെട്ടിക്കാവല, അങ്ങനെയുള്ള കുറേ ദീപു നാവായിക്കുളം, അപ്പോൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നിന്ന് കളിക്കുന്ന ഒരു സമിതിയാണ്.
ആർട്ടിസ്റ്റ്. അതെ,
അപ്പോൾ ആ ഷിബു അണ്ണൻ തന്നെ ഇപ്പോൾ സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
കഴിഞ്ഞല്ലോ ഉണ്ടായിരുന്നു നിങ്ങളെ പരിപാടി നല്ല സ്റ്റാർട്ട് ചെയ്തത്.
സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്നൊരു സമിതിയിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിൻ്റെ പേര് തുടിമുഴക്കം എന്നായിരുന്നു.
ആ
ഇപ്പോൾ ഇനി ഓണം മുതൽ കളിച്ചു തുടങ്ങാൻ പോകുന്നത് മണിച്ചിലമ്പ് എന്നാണ് പ്രോഗ്രാമിൻ്റെ.
മണിച്ചിലമ്പ്.
മണിച്ചിലമ്പ്.
അപ്പം അറിഞ്ഞു തന്നെ പേരിട്ടിരിക്കുക.
ഓക്കെ.
സന്തോഷ് ബാബുവിനെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ മുതലാക്കാൻ പറ്റുമെന്നുള്ളത് കറക്റ്റ് ഷിബു സാരഥിക്ക് മനസ്സിലായി.
അതെ അതെ അതെ, മണിച്ചിലമ്പ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. നമ്മൾ നാടൻ പാട്ടിൽ നിന്നൊക്കെ കണ്ടു മടുത്ത ഒരു ശൈലിയിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായൊരു പ്രോഗ്രാമാണ്.
അതെ,
5 piece orchestra, 25,000 watts linear sound system, 40,000 watts light, 4 മെയിൽ പാട്ടുകാർ, 3 ഫീമെയിൽ പാട്ടുകാർ, അങ്ങനെ ഒരു കളർഫുള്ളായ ഒരു ലീഡ് ഞാൻ നയിക്കുന്ന, സന്തോഷ് ബാബു നയിക്കുന്ന തിരുവനന്തപുരം സാരഥി ഫോക്ക് ബാൻഡ്.
ലീഡ് സന്തോഷ് ബാബു നയിക്കുന്ന നയിക്കുന്ന നയിക്കുന്ന. അപ്പൊ എന്തായാലും അതില് സെന്റർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇനിയും മണിച്ചേട്ടൻ്റെ ഒരു പാട്ട്, കാരണം ജനത്തിന് മണിച്ചേട്ടനെ കുറിച്ച് പാട്ടുകളാണ് വേണ്ടത്.
അതെ, ഉറപ്പായിട്ടും.
മണിച്ചേട്ടന്റെ വിശേഷം എല്ലാവർക്കും അറിയാം.
ഇത് ഇപ്പം ശ്യാം ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാനൊരിക്കൽ മണിച്ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ പുതിയ പുതിയ പാട്ടുകളും കൂടെ ചേട്ടൻ നമുക്കെന്തും പറയാലോ പുള്ളിയുടെ അടുത്ത്.
പിന്നെ
അപ്പം ഞാൻ ഒരു ദിവസം ചേട്ടനെ, ഞാൻ തിരുവനന്തപുരത്ത് 3-4 ഷോയ്ക്ക് ഞാൻ ചേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്. സമൂഹ വിവാഹം ഉദ്ഘാടനം ചെയ്യാൻ, ഒരു പള്ളിയുടെ പരിപാടിക്കൊക്കെ ഇനാഗുറേഷൻ ചെയ്യാൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു, ചേട്ടാ മണിച്ചേട്ടൻ ചേട്ടൻ പഴയ പാട്ടുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പുതിയ പാട്ടുകൾ, കാര്യം വർഷാവർഷം പുള്ളി CD ഇറക്കും, ഈ പുതിയ പാട്ടുകളോട് ഒന്ന് ലൈവിലൊക്കെ ഇൻ്റർവ്യൂസിനൊക്കെ വരുമ്പോൾ അതും കൂടെ ഒന്ന് പാടണം, കാര്യം എന്നെ പോലെ പാടുന്നവർക്ക് അതൊരു എളുപ്പമാവും.
ആർക്കും ആ
അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞത്, സന്തോഷേ, കലാഭവൻ മണി സ്റ്റേജിൽ കഴിഞ്ഞാൽ ഓടണ്ട ഓടണ്ട, സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഓടണ്ട ഓടണ്ട, ഉമ്പായി കുച്ചാണ്ട് എനിക്കുമുണ്ടേ, കണ്ണിമാങ്ങ പ്രായത്തിൽ ആരാരും ആവാത്ത, എടാ ഇതൊക്കെ എടാ ആളുകൾ ചോദിക്കണേ, അപ്പം നീ അത് പാടിയാൽ മതി.
ആരാരുമാകാത്ത, അതെ പുതിയത് വേണ്ട,
സത്യമാണ്. ഞാൻ ഒരുപാട് മണിച്ചേട്ടൻ്റെ, പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഒരു ചേട്ടൻ 1200ഓളം പാട്ടുകൾ നാടൻ പാട്ടായിട്ടും ഭക്തിഗാനമായിട്ടും ചേട്ടൻ പാടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 85% പാട്ടും ഞാൻ പാടും.
പാടും.
ഒരു പറമ്പിൽ ഏത് പാട്ട് ചോദിച്ചാലും ഇന്ന് വരെ അതെനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിന്നിട്ടില്ല.
അത് അനുഗ്രഹം തന്നെ അത്
അപ്പൊ അങ്ങനെയുള്ള പാട്ടുകൾ ഞാൻ പാടും. അതുകൊണ്ട് മണിച്ചേട്ടൻ്റെ ഏത് പാട്ട് എപ്പോൾ ചോദിച്ചാലും എനിക്ക് പാടാൻ പറ്റും.
തീർച്ചയായും.
അപ്പൊ ഇനി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പാടാൻ പോകുന്നൊരു പാട്ട്, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ, മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി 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 ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള ശ്യാമണ്ണന്റെ പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
കണ്ടു ഞാൻ. എനിക്കിഷ്ടമുള്ള എല്ലാ പാട്ടും മണിച്ചേട്ടൻ്റെ പാട്ടും എല്ലാം അടിപൊളി കേട്ടോ.
Okay, thank you.
എല്ലാ പാട്ടും എനിക്കിഷ്ടം. എനിക്ക് എന്റെ മനസ്സിനെ പിടിച്ചിരുത്തൊരു പാട്ടെന്ന് പറഞ്ഞാൽ ആരാരുമാകാത്ത ആ പാട്ടൊന്ന്, അത് എനിക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി തീർച്ചയായും.
ആ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് ഈ പാട്ടെന്ന് പറയുന്നത് മണിച്ചേട്ടൻ്റെ ജീവിത അനുഭവമാണ്.
അത് തീർച്ചയായും.
അദ്ദേഹം ഒരു മിമിക്രി കലാകാരനായിരുന്നെങ്കിലും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് വരുന്നത്. ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അത് പിന്നെ അത് മാത്രമല്ല, ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചയുണ്ട്. നേരെ കൊച്ചിൻ കലാഭവന്റെ പരിപാടി ഞാൻ കാണാൻ പോയപ്പോൾ അപ്പൊ അന്ന് ഞാൻ മിമിക്രി കൊല്ലം ഞങ്ങളൊക്കെ മിമിക്രി കളിക്കുക.
അതെ, ആ
അപ്പൊ നമുക്ക് കലാഭവനൊക്കെ അറിയില്ല, അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ.
അതെ അതെ അതെ
പുള്ളി അവിടെ വരുമ്പോൾ പുള്ളി തന്നെ മണിച്ചേട്ടൻ തന്നെ വണ്ടിയുടെ മുകളിൽ കയറി ബോക്സ് ഇറക്കുന്നു.
ആ
മണിച്ചേട്ടനാണ് അതിന്റെ മാനേജരും കാര്യങ്ങളും.
അതെ
ലീഡ് ചെയ്ത് കളിക്കുന്ന ഫസ്റ്റ് ബെൻ ജോൺസൺ ഇല്ലേ, ഇച്ചിരി ബാക്കിൽ മുടിയുണ്ട്, സോഡ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്ക്.
അതെ ആ
പിന്നെ മറ്റേ ദിനോസോറ്, അതും ആന, ഇതെല്ലാം മൊത്തത്തിൽ ബാക്കി ആൾക്കാരെല്ലാം വന്ന് കുറേ നടന്മാരെ സൗണ്ട് പറയും, കയ്യടിയും ബഹളവും.
ആ അതെ അതെ
ലാസ്റ്റ് മണിച്ചേട്ടൻ വരും, മാമുക്കോയുടെ സൗണ്ട്.
അതെ
ഈ പറഞ്ഞ താരങ്ങൾ മൊത്തവും അവിടെ ഡിമ്മ്.
അവിടെ ഡിം. അത് ഒരിക്കൽ കോട്ടയം നസീർ പറഞ്ഞൊരു കാര്യമുണ്ട്. കലാഭവൻ മണി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ, കലാഭവൻ മണി സ്റ്റേജിൽ കയറി അദ്ദേഹം എത്ര സമയം നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല,
കലാഭവൻ മണി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആർട്ടിസ്റ്റും സ്റ്റേജിലോട്ട് കയറണ്ട, പരിപാടി നിർത്തി പോയാൽ മതി.
കേറണ്ട, പരിപാടി നിർത്തി പോയാൽ മതി.
അപ്പം അതിനെക്കുറിച്ച് ഞാനൊരിക്കൽ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ സ്റ്റേജിൽ ചേട്ടൻ ഇത്രയും ഇത് സന്തോഷേ, നമ്മൾ ഒരു പരിപാടിക്ക് ചെല്ലുമ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടുന്നു എന്നുള്ളതല്ല അതിൻ്റെ വാല്യൂ. നമ്മളൊരു ഇലയിട്ട് സദ്യ വിളമ്പിയാൽ അതെല്ലാം കഴിച്ച് തീർന്നിട്ട് ഇറങ്ങാവൂ.
ആ ഇതിനിപ്പോ വേറെ സാഹിത്യം വേണ്ട.
ആ പുള്ളി അങ്ങനെ പറയണത്.
അതെ അതെ,
ഒരു ഇലയിട്ട് ഇപ്പോൾ എല്ലാ കറികളും വെച്ചിട്ടൊരു സദ്യ നന്നായിട്ട് അത് കഴിച്ചിറങ്ങണം. അപ്പോൾ പുള്ളി അതാണൊരു ഉദാഹരണം പറഞ്ഞത്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കലാഭവൻ മണിയെ പോലെ സ്റ്റേജ് കൈ അടക്കി വാഴാൻ അത്രയും ടാലന്റുള്ള ഒരു കലാകാരൻ.
സ്റ്റേജിൻ്റെ, അതായത് നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് പണ്ട് മുതലേ ഉണ്ട്.
അതെ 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 അതെ
കൃഷിയും കാർഷിക മേഖലയിൽ നാടൻ പാട്ടുണ്ട്. പക്ഷേ ഇത്രയും ജനങ്ങൾ ഏറ്റെടുത്തത് മണിച്ചേട്ടൻ്റെ പാട്ടുകളിലൂടെ.
അതെ ഉറപ്പായിട്ടും.
അത് കഴിഞ്ഞ് പിന്നെ നാടൻ പാട്ടിന്റെ കുലപതി മണി അല്ലല്ല, കഴിവുണ്ടായിരുന്നു.
അത് മറ്റുള്ളവർക്ക് കഴിവില്ല എന്നല്ല, മണിച്ചേട്ടൻ സ്റ്റേജ് കൈയടക്കും പോലെ ഒരു ആർട്ടിസ്റ്റുകളെ കൊണ്ടും പറ്റില്ല.
100-ൽ എടുത്തിട്ടാൽ സ്റ്റേജ് എന്നുള്ള 24 സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വന്ന് ആ മാക്സിമം എത്ര ഇതുണ്ടോ അത്ര മുതലാക്കിക്കൊണ്ടാണ് പുള്ളിയുടെ
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ ഇടയ്ക്കൊക്കെ പാടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് സംസാരിക്കും, ചേട്ടൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ആ
പുള്ളിക്ക് അഭിനയിക്കുന്നതിനേക്കാളും താല്പര്യം പാടാനാണ്.
പാട്ട.
പാട്ടാണ് പുള്ളിയുടെ ജീവവായു. അത് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള, ഇപ്പം ഞാൻ ശ്യാമണ്ണുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പുള്ളി അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലും പാടിയാലും അതൊരു ഭയങ്കര അതൊരു സംഗീതമായിട്ട് നമുക്ക് തോന്നും.
അല്ല, അത് അതായത് മറ്റേ ഒരു അവാർഡ് നൈറ്റിൽ എന്തോ ഒരു പരിപാടിയിൽ മമ്മൂട്ടിയെ കുറിച്ചൊരു പെട്ടെന്നൊരു പാട്ട്, അതെന്ത് രസം അത്.
ആ അതെ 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 അതെ.
അതും ഗംഭീരമായിട്ടല്ലേ പാടി. അത് മമ്മൂട്ടി സിനിമ സ്വന്തം മാടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അയ്യോ, അത് പോയിട്ട് എനിക്ക് ഒരു അത്ഭുതമായിട്ട് അത് ചേട്ടൻ കാസറ്റിൽ അത് പാടിയിട്ടുണ്ട്. അതായത് ഉമ്പായിക്ക ഗസൽ, ഉമ്പായിക്ക ഇപ്പം മരിച്ചുപോയി.
ആ ആ ആ
ഉമ്പായിക്കയുടെ ഒരു പാട്ട് മണിച്ചേട്ടൻ ഒരു CD-യിൽ പാടിയിട്ടുണ്ട്. അതിങ്ങനെയാണ്, അത് ഉമ്പായിക്കയുടെ സ്റ്റൈലിലുള്ള പാട്ടാണ്.
ആ
പക്ഷെ അത് മണിച്ചേട്ടൻ പാടി വന്നപ്പോൾ ഇതൊരു ഭയങ്കര ലെവലിലേക്ക് മാറി. ആ പാട്ട് ഇങ്ങനെയാണ്: പിരിയുവാൻ നേരത്ത് കാണുവാനാശിച്ച ഒരു മുഖം മാത്രം ഞാൻ കണ്ടതില്ല, പിരിയുവാൻ നേരത്ത് വിതുമ്പുവാനാശിച്ച നിറമിഴി മാത്രം ഞാൻ കണ്ടതില്ല, പിരിയുവാൻ നേരത്ത് കാണുവാനാശിച്ച.
ആ ആ ഇപ്പൊ നമ്മളിരിക്കുന്നത് ഒരു പ്രകൃതിദത്തമായ സ്ഥലത്താണ്.
ഭയങ്കര രസമുള്ളത്. അതെ
പ്രകൃതി പോലും സൈലന്റായി, കാറ്റ് പോലും അടിക്കാത്ത രീതിയിൽ മറ്റെല്ലാ ശബ്ദങ്ങളും നിലച്ച് ഈ പാട്ട് കേൾക്കാനിരിക്കുന്ന ഒരു പ്രതീതി.
അതെ, ഒന്ന് സൈലന്റായി. അതെ അതെ,
എന്നിരുന്നാലും ആ പാട്ട് മറക്കണ്ട, ആരാരുമാകാത്ത കാലത്ത്.
ഓക്കെ. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. 100-ന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യിൽ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
സന്തോഷേ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
ഓ, പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയിലാണ്.
ആ
കാര്യം പിന്നെ എൻ്റെ സഹോദരിയുടെ മകൻ രാഹുൽ രാജ് എന്നാണ് അവൻ്റെ പേര്. നമ്മൾ വീട്ടിൽ അപ്പൂസ് എന്നാണ് വിളിക്കുന്നത്.
ഓ
അവനൊരു നൃത്ത കലാകാരനാണ്.
ആ
അവൻ എൻ്റെ കൂടെ നാടൻ പാട്ടിലൊക്കെ നിന്നിട്ടുണ്ട്. അവനാ ഈ നാടൻ പാട്ട് മേഖലയിൽ കൊണ്ടുവരുന്നത് ഞാനാണ്.
ആ
ഞാൻ നിന്ന ട്രൂപ്പിലൊക്കെ അവനുണ്ടായിരുന്നു. അപ്പോൾ അവൻ ആദ്യമായിട്ട് നൃത്ത കലാകാരനാണ്, നൃത്ത അധ്യാപകനുമാണ്.
ആ
ഒരുപാട് കുട്ടികൾ അവൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അവൻ ആദ്യമായിട്ട് രചനയും സംഗീതവും നിർവഹിക്കുന്നൊരു CD. അതായത് അവൻ്റെ വീട് കല്ലറ മിതിർമല മടത്തുവാതുക്കൽ, മിതിർമല മടത്തുവാതുക്കൽ എന്നാണ്.
ആ മൃദുലമല അറിയാം അറിയാം.
അപ്പോൾ അവിടെ മടത്തുവാതുക്കൽ അർദ്ധനാരീശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വലിയൊരു ക്ഷേത്രമുണ്ട്, ഒരു കൊച്ചു ക്ഷേത്രമുണ്ട്, പക്ഷേ ഭയങ്കര ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ്.
ആ ആ ഒരമ്പലം.
അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ച് അവൻ എഴുതി സംഗീതം ചെയ്ത എൻ്റെ അർദ്ധനാരീശ്വരൻ എന്നാണ് ആ ആൽബത്തിൻ്റെ പേര്. അപ്പോൾ ഞാനാണത് പാടുന്നത്.
അടിപൊളി.
അതിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയുടെ മോനാണ് എഴുതിയത്.
അതെ തീർച്ചയായും നമ്മളെ
അപ്പോൾ അതൊരു നമുക്ക് അവൻ ആദ്യം അവൻ എന്നെ കൊണ്ട് പാടിക്കാനും അതൊരു CD ആയി ഇറങ്ങാനും, ഒരു CD ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് CD ഒന്നും ഇറങ്ങുന്നില്ല, എന്നാലും ഒരു പാട്ടിറങ്ങാൻ ഒരുപാട് സമയമെടുക്കും.
തീർച്ചയായും ഒരുപാട് കടമ്പകളുണ്ട് അതിന്.
പക്ഷേ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത്, എന്നെ അവനെ സപ്പോർട്ട് ചെയ്തത് വെഞ്ഞാറമൂട്ടിലുള്ള ബിഫു വെഞ്ഞാറമൂട് എന്ന് പറയുന്ന അവൻ ഒരു മ്യൂസിക് ഡയറക്ടറാണ്.
ആ
എൻ്റെ സുഹൃത്താണ് ബിഫു വെഞ്ഞാറമൂട്. വലിയ സംഗീത സംവിധായകനും സിംഗറും ഒക്കെയാണ്. അവനാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ക്രിയേറ്റീവ് ഹെഡ് അവനാണ്.
സന്തോഷ് ബാബു, ഞങ്ങൾ ഇപ്പോൾ താരവിശേഷം ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുക.
ആ
ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി സന്തോഷ് ബാബുവിനെ അങ്ങനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക, എന്ന് ഡേ കിട്ടും, എന്ന് നമുക്ക് സമയം കിട്ടും എന്നുള്ളത്.
അത് എൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രണവ്,
ആ നമ്മളെ ക്യാമറമാനാണ്,
പ്രണവാണ് എനിക്കിന്ന്, പ്രണവാണ് ക്യാമറാമാൻ. അപ്പോൾ പ്രണവ് എന്നെ എന്നും വിളിച്ചു നോക്കും, ചേട്ടാ എന്ന് പറ്റും ചേട്ടാ ഇൻ്റർവ്യൂ എടുക്കുക എന്ന് പറ്റും. ഞാൻ പറയടാ, ഞാൻ പറയാം. കാര്യം ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ പിന്നെ ഈ ട്രൂപ്പ് പരമായിട്ട് മാത്രമല്ല, ഞാൻ ഈ single show, one man show കളിക്കും.
ജീവിക്കണമല്ലോ.
ജീവിക്കണമല്ലോ. ട്രാക്കിട്ട് പാടുന്നൊരു പരിപാടിയുണ്ട്, മിമിക്രി കളിക്കും.
ആ
ഇപ്പോഴും മിമിക്രി വിട്ടിട്ടില്ല.
അത് വിടരുത്.
അപ്പോൾ എന്നെ ഈ ഗസ്റ്റായിട്ട് വിളിക്കും, ഉദ്ഘാടനത്തിന് വിളിക്കും. അപ്പോൾ അങ്ങനെ കുറേ ഈശ്വരാനുഗ്രഹം കൊണ്ട് അങ്ങനെ കുറേ പ്രോഗ്രാംസുകളുണ്ട്.
തീർച്ചയായും തീർച്ചയായും. കാരണം നമുക്ക് ദൈവം തന്ന ഒരു വരദാനമല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടി തന്നൊരു സാഹചര്യം.
അതെ അതെ, ഇപ്പോഴും എല്ലാവരും വിളിക്കുന്ന മണിച്ചേട്ടൻ്റെ പാട്ട് പാടാനാണ്.
തീർച്ചയായും
സന്തോഷേ വരണം കേട്ടോ, ഒരു 2 പാട്ട് പാടിയാൽ മതി. പക്ഷേ എനിക്കറിയാം 2 പാട്ട് പാടാനാണ് വിളിക്കുന്നതെങ്കിലും അവിടെ ചെല്ലുമ്പോൾ അത് 10 ആവും, ചിലപ്പോൾ 12 ആവും.
വീട് പത്താവ് തച്ചിന്
അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം.
അല്ലെ, ഭാഗവതം വായിക്കുന്നവർക്ക് രാവിലെ 8 മണിക്ക് വിളിക്കും, വൈകിട്ട് 5 മണിക്ക് വിളി
അല്ല, അല്ല ശ്യാം ചേട്ടാ, എനിക്ക് ഈശ്വരൻ തന്നൊരു വരദാനം, ഒരു എൻ്റെ ഭയങ്കര കഴിവ്. ഞാനൊരു എക്സ്ട്രാ ഓർഡിനറി കലാകാരനൊന്നുമല്ല. പിന്നെ എനിക്ക് ദൈവം ഒരു ചെറിയൊരു കഴിവ് തന്നു. പക്ഷെ അതിനോട് ഞാൻ ഇപ്പോഴും ഡെഡിക്കേഷനായിട്ട് നിൽക്കുന്നു. അത് എന്നെ ഇപ്പോൾ ഒരു 10 പേര് അറിയുന്നുണ്ടെങ്കിൽ അത് മണിച്ചേട്ടൻ്റെ പാട്ട് പാടി വന്നതിന് ശേഷം എന്നെ അറിയുന്നതാണ്. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മണിച്ചേട്ടൻ്റെ പാട്ട് പാടുമ്പോൾ കിട്ടുന്ന അംഗീകാരങ്ങൾ, നോട്ടുമാല, പൊന്നാട, മൊമൻറ്റോസ്, ഇത് എന്നോടുള്ള സ്നേഹം കൊണ്ട് തരണമല്ല, അത് കലാഭവൻ മണിയോടുള്ള സ്നേഹം കൊണ്ട് കിട്ടിയതാണ്. അതെല്ലാം ഞാൻ മണിച്ചേട്ടന് വേണ്ടി സമർപ്പിക്കുകയാണ്, എൻ്റെ മണിച്ചേട്ടന് വേണ്ടി ഞാൻ സമർപ്പിക്കുക. പിന്നെ നമ്മുടെ ഈ വിതുര ഭാഗത്ത് തൊളിക്കോട് ആ സ്ഥലത്ത് ഈ സമൂഹ വിവാഹം ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്നു. അതൊരു 5 നില ബിൽഡിങ്ങിൻ്റെ മണ്ടയിലൊക്കെയാണ് ആളുകൾ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് കണ്ടൊരു കാഴ്ചയൊക്കെയാണ്.
തീർച്ചയായും. അയ്യോ,
ഈ പുള്ളി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഭ്രാന്താണ്.
കൊല്ലം ഫെസ്റ്റിന് 2011-ന് മണിച്ചേട്ടൻ അവിടെ വന്നായിരുന്നു. പുള്ളി വന്ന സമയത്ത് ഇതായിരുന്നു, ഇത് തന്നെ ആൾക്കാർ നിൽക്കുക. കൈ ഞാനിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കൈ ഞാനും കൊടുത്ത് പരിചയപ്പെട്ടു.
അതെ, ആ ആ
കാരണം ഞാനവിടെ ഇതിലുണ്ട് അനൗൺസ്മെൻറ്റ്, ഗ്രൗണ്ട് അനൗൺസ്മെൻറ്റ് നിൽക്കുന്ന സമയത്ത് വന്ന് കൈ കൊടുക്കുന്നു.
അതെ അതെ
കൈ എന്ന് പറഞ്ഞാലുണ്ടല്ലേ, എന്താ പറയുക, പകരം വെക്കാൻ പറയാം, ഒന്നെങ്കിൽ ഇരുമി പിടിക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പിടിക്കത്തില്ല നമ്മൾ.
അതെ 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 അതെ
ആ പിടിച്ച ആ എനർജി ഉണ്ടല്ലേ, പവർ, അത് നമ്മളിലേക്ക് ഇങ്ങനെ വമിഞ്ഞ് കയറുന്നത്.
അതെ
ഇപ്പോൾ നമ്മളും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെയൊക്കെ നമ്മളങ്ങ് ഓക്കെ പവറായി അവിടെ നിന്ന് പോക്ക്.
അതെ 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 അതെ. മമ്മൂക്ക ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഇൻ്റർവ്യൂവിലെല്ലാ മണിച്ചേട്ടൻ്റെ അനുസ്മരണത്തിന് പുള്ളി പറഞ്ഞതൊരു കാര്യമാണ്, മണി ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്.
ആ
ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടെങ്കിൽ പുള്ളി ഭയങ്കര ധൈര്യമാണ്. പുള്ളി ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ധൈര്യമാണ്. പിന്നെ പുള്ളിയുടെ ഏറ്റവും വലിയ എന്ത് പറയാൻ, പുള്ളിയുടെ ടൈം കൂടുതൽ ചിലവാക്കുന്നത് ഈ പാചകം അങ്ങനെയുള്ള കാര്യങ്ങൾ, പാട്ട്, ഇതാണ് പുള്ളിയുടെ ഹോബി.
അപ്പോൾ ഇനി നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മണിച്ചേട്ടൻ്റെ ഒരു പാട്ടും കൂടെ.
ഒരു പാട്ടുകൂടെ മണിച്ചേട്ടൻ്റെ പാട്ട്. ഞാനിപ്പോൾ ഏത് വേദി ചെന്നാലും ഫസ്റ്റ് പാടുന്നൊരു പാട്ടാണ്.
അത് നമുക്കൊരു എൻട്രി സോങ് ആണല്ലോ.
എൻട്രി സോങ്ങായിട്ട് ഞാൻ പാടുന്നത് ഇതാണ്. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണം പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണം പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. മാനത്തെ വെള്ളി നിലാവിന്റെ വട്ടം മുഴുവനുമുള്ള മുഖമാണ്, മാനത്തെ വെള്ളി നിലാവിന്റെ വട്ടം മുഴുവനുമുള്ള മുഖമാണ്. ചേലത്ത മാമിഴി കണ്ണാണ് പഴം തക്കാളി ചീന്തിയ ചുണ്ടാണ്, ചേലത്ത മാമിഴി കണ്ണാണ് പഴം തക്കാളി ചീന്തിയ ചുണ്ടാണ്. എനിക്കുമുണ്ടേ എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകൺ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.
ഏത് പാട്ടും എന്തിനാ ഇല്ലേ, ഒന്നും മാറ്റി വെക്കാനില്ല. അല്ലെങ്കിൽ ഈ പാട്ട് മതി, ഈ പാട്ട് മതി, ഏത് പാട്ടെന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ പാട്ടുകളും വേണം കേൾക്കണം.
അതെ, അതാണ് ഞാൻ നേരത്തെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, മണിച്ചേട്ടൻ്റെ പാട്ടിൻ്റെ ഒരു ദീർഘം തെറ്റിയ ആളുകൾക്കറിയാം, ജനങ്ങൾക്കറിയാം.
അറിയാം.
മണിച്ചേട്ടൻ്റെ ഒരു പാട്ടിപ്പം ഞാൻ പാടി ഉമ്പായി കുച്ചാണ്ട്, ഈ പാട്ട് പലരും കുച്ചാണ്ടി എന്നാണ് ഇപ്പോഴും പാടുന്നത്.
ആ ആ ആ ആ കുച്ചാണ്ട്, ശരി.
ഇപ്പോഴും കുച്ചാണ്ടി എന്നാണ് പാടുന്നത്. അല്ല, ഇത് തൃശ്ശൂർ സ്ലാങ്ങാണ്.
ആ
ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ പഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ. ഉമ്പായി കുച്ചാണ്ടെന്നാണ്, അല്ലാതെ കുച്ചാണ്ടി എന്നല്ല.
ആ അല്ലല്ല.
പലരും ഇപ്പോഴും കുച്ചാണ്ടി എന്നാണ് പറയുന്നത്. ഞാൻ നോബിയും ക്ലാസ്മേറ്റാണ്.
ആ
അപ്പോൾ ഞാൻ നോബിയും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിമിക്രി, ഗാനമേള, ഈ ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇന്ന് അവൻ വലിയൊരു ലെവലിലേക്ക് വന്ന് അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നല്ല ലെവലിൽ വരണം, നല്ല ലെവലിൽ വരണം.
ഇത് നമ്മൾ സന്തോഷം കാരണം വരണം. അപ്പോഴ്
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വന്നാൽ അവരെ മുമ്പ് നമുക്ക് ചെല്ലാമല്ലോ.
പിന്നെ തീർച്ചയായും തീർച്ചയായും കാരണം പറയാ, ഇപ്പൊ നോബിയല്ലോ അസീസോലും എല്ലാം നമ്മളെ കൂടെ
അസീസിനെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയോ, പ്രീമിയർ പത്മിനി ഷൂട്ട് വീട്ടിൽ നടക്കുമ്പോൾ അസീസ് ഞാനും കൂടെ എൻ്റെ റൂമിൽ ഇങ്ങനെ കിടന്ന് നമ്മൾ പാട്ടൊക്കെ കേട്ടുകൊണ്ട് കിടക്കുമ്പോൾ നമ്മൾ ഈ കാര്യമൊക്കെ ചർച്ച ചെയ്യും. അന്ന് സുനിയുടെ മോനെന്ന് പറയുന്നൊരു എപ്പിസോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞാ, നീ നോക്കിയോ, നീ മണിച്ചേട്ടനൊക്കെ ചെയ്തതുപോലെയുള്ളൊക്കെ ക്യാരക്ടർ വേഷം നിന്നെ തേടി വരും. ഇപ്പോൾ അസീസ് മലയാള സിനിമയിൽ ഇനി മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറി അസീസ്.
ഒരു സ്പേസായി മാറി. കാരണം എന്താ പറയാ, ഒരു ഭൂപടത്തിൽ കേരളത്തിന്റെ അല്ലെങ്കിൽ ഒരു സംഭവം കൊടുക്കുന്ന കണക്ക് അസീസ് മലയാള സിനിമയിൽ ഇതായി കഴിഞ്ഞു.
അതെ, പിന്നെ അസീസിനെ സംബന്ധിച്ച് എല്ലാ ക്യാരക്ടറും അവൻ ചെയ്യും.
ഈ കലാജീവിതം ഒരുപാട് കൈപ്പേറിയ ഒരു ഫീൽഡാണ്.
അതെ അതെ അതെ.
എന്തെങ്കിലും ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാവുന്ന എന്തെങ്കിലും ഒരു അനുഭവം ഒന്ന്?
അണ്ണാ, അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷിക്കുമ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്.
ആ തീർച്ചയായും.
അത് വെളിയിലുള്ള പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ടോർച്ചറിങ് ഒന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ, പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഈ രംഗത്ത് നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഒരുപാട് കലാകാരന്മാരുണ്ട് കേരളത്തിൽ, കലാകാരന്മാരും കലാകാരികളും.
അറിയപ്പെടുന്നു അറിയപ്പെടാത്തതുമായ
അതെ അതെ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ ഒരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
കിളികൾ പാടുന്ന പാട്ടുണ്ടായിരുന്നേ,
ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ,
ചങ്ങാതികൾ നൂറുണ്ടായിരുന്നേ,
നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തി ചൂടുണ്ടാർന്നേ, തീവട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എന്നോടൊപ്പം വേദി പങ്കിട്ട എൻ്റെ പ്രിയപ്പെട്ട മുഹാദ് വെമ്പായത്തിൻ്റെ വരികളാണ് സന്തോഷ് ബാബു ആലപിച്ചത്.
അതെ, ഭയങ്കര തരംഗം ഉണ്ടാക്കിയൊരു അർത്ഥവത്തായ ഒരു പാട്ടാണ്.
ഊവ, തരംഗമൊന്നല്ല, ആ തരംഗമൊന്നല്ല, അത് ഇപ്പോഴും ആ പാട്ട് മുഹാദ് വർഷത്തിന് മുമ്പ് എന്നോട് ഒരുമിച്ച് മിമിക്രി ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. പക്ഷേ മുഖാതുള്ളൊരു വേദിയിൽ ഞാൻ ഈ പാട്ട് പാടി.
മുഹാദും കൂടെ.
അപ്പോൾ അവൻ എന്നെ ഒന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉമ്മ വച്ച്. അവൻ ഇനിയൊരു പാട്ട് എഴുതും.
ആ
അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ നിനക്ക് വേണ്ടി ഞാനൊരു പാട്ട് എഴുതും.
മലയാള സിനിമ, മലയാള നാടകവേദിയിലെ രചയിതാവ്, സംവിധായകൻ, ഉറച്ച ശബ്ദത്തിനുടമ.
അയ്യോ അയ്യോ, പിന്നെ അവൻ്റെ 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 ശബ്ദം കേട്ടാൽ നമ്മൾ കിടുങ്ങും.
അതെ അതെ, മുഹാദ് വെമ്പായം.
അത്ര നല്ല പഞ്ച് ഡെപ്തുള്ള വോയിസാണ്.
ഇത്ര പ്രശ്നം. അതെ അതെ. എന്തായാലും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചത് വീണ്ടും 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 നന്ദി.
Thank you, thank you so. എന്തായിരുന്നാലും ഈ വലിയ കലാകാരനായ ശ്യാമണ്ണനോടൊപ്പം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്കും ഒരുപാട് സന്തോഷം.